എല്ലാവർക്കും എസ് ജെ കെ ഹോംസിലേക്ക് സ്വാഗതം. ഇതുപോലെ മനോഹരമായ വീടുകൾ വാങ്ങാനും വിൽക്കാനും എസ് ജെ കെ ഹോംസിന്റെ യൂട്യൂബ് ചാനൽ സന്ദർശിക്കുക, സബ്സ്ക്രൈബ് ചെയ്യുക. S J K Homes.
Kottayam ജില്ലയിൽ വാഴൂർ കാനം ബസ് റൂട്ടുമായി ഒരു കിലോമീറ്റർ ദൂരം, പഞ്ചായത്ത് റോഡ് അടുത്ത്, പതിനൊന്നേ മുക്കാൽ സെൻറ്റ് സ്ഥലത്ത് എണ്ണൂറ് സ്ക്വയർ ഫീറ്റ് നിർമ്മിച്ച നാല് വർഷം പഴക്കമുള്ള വാർക്ക വീട് വിൽപ്പനയ്ക്ക്. വീടിൻ്റെ സൗകര്യങ്ങൾ ചുറ്റുമതിൽ, ഗേറ്റ്, കൂടാതെ ജലലഭ്യതയ്ക്കായി ബോർവെൽ കണക്ഷനാണുള്ളത്. ബസ് റൂട്ടുമായി ഒരു കിലോമീറ്റർ ദൂരം മാത്രമേ ഉള്ളൂ. എല്ലാവിധ സൗകര്യങ്ങളുള്ള എല്ലാവിധ വാഹനങ്ങളും, ടിപ്പർ ലോറി ഉൾപ്പെടെയുള്ള എല്ലാവിധ വാഹനങ്ങളും കയറിയിറങ്ങുന്ന വഴി സൗകര്യമുള്ള ഒരു വീടും കൂടിയാണിത്. ഈ വീടിൻ്റെ അകത്തെ സൗകര്യങ്ങളെന്ന് പറയുന്നത് സിറ്റൗട്ട്, അതോടൊപ്പം തന്നെ രണ്ട് ബെഡ്റൂം, ഒന്ന് അറ്റാച്ച്ഡ് ബാത്റൂം, ഒന്ന് common bathroom, living, dining, kitchen, അങ്ങനെയുള്ള സൗകര്യങ്ങളുള്ള ചെറിയ കുടുംബത്തിന് താമസിക്കാൻ പറ്റുന്ന ഒരു മനോഹരമായ കുഞ്ഞു വീടാണിത്. ഈ വീടിനും സ്ഥലത്തിനും ഉടമസ്ഥൻ ചോദിക്കുന്ന വില ഇരുപത്തിയെട്ട് ലക്ഷം രൂപയാണ്. നിങ്ങൾക്ക് ഈ വീടും സ്ഥലവും സ്വന്തമാക്കുവാനും കൂടുതൽ വിവരങ്ങൾ അറിയുവാനും സ്ക്രീനിൽ കൊടുക്കുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നിങ്ങൾക്ക് ഈ വീട് വാങ്ങിക്കാൻ ലോൺ ആവശ്യമെങ്കിൽ ലോണും ചെയ്തു തരുന്നതാണ്. അപ്പോൾ ഇന്നത്തെ ഈ വീടിൻ്റെ വിശേഷങ്ങൾ ഇവിടെ പൂർണ്ണമാവുകയാണ്. മറ്റൊരു വീടിൻ്റെ പുതിയ വിശേഷങ്ങളുമായി വീണ്ടും കാണുന്നവരെ നന്ദി.
പെണ്ണെ നീ ഞാൻ അഴകുള്ള പെണ്ണ്.
അഴകുള്ള പെണ്ണ്.